നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഗുണഭോക്താക്കൾക്ക് ഒരു സന്തോഷ വാർത്ത. പിഎം കിസാൻ പദ്ധതിയുടെ ഇരുപതാം ഗഡു പുറത്തിറക്കുന്നതിനുള്ള തീയതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ടിന് കേന്ദ്ര സർക്കാർ സമ്മാൻ നിധി തുക കർഷകരുടെ അക്കൗണ്ടിലേക്ക് അയക്കും. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡി ബി ടി വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം കൈമാറും. ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ ഈ ദിവസം ഒരു സംസ്ഥാനതല പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് ചൗഹാനും അതുപോലെ തന്നെ സംസ്ഥാന ഉപമുഖ്യമന്ത്രിയും കൃഷിമന്ത്രിയുമായ വിജയ് കുമാർ സിൻഹയും ഇതിൽ പങ്കെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹ ബുധനാഴ്ച ന്യൂഡൽഹിയിൽ ശിവരാജ് സിംഗ് ചൗഹാനുമായി കൂടിക്കാഴ്ച നടത്തി. പരിപാടിയിലൂടെ ഒരുക്കങ്ങൾ ഇരു നേതാക്കളും അവലോകനം ചെയ്തു. കേന്ദ്രീകൃത പദ്ധതികളെക്കുറിച്ചും കർഷകരുടെ ആവശ്യത്തിനനുസരിച്ച് വളങ്ങളുടെ മതിയായ വിതരണം ഉറപ്പാക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. അതുപോലെ തന്നെ ഓഗസ്റ്റ് രണ്ടിന് വാരാണസിയിൽ നടക്കുന്ന പരിപാടിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.